ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഗീവ് അവയുടെ റിസൾട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ഒന്നും കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് സൺഡേ ആണ്. അതുപോലെ തന്നെ ഇന്ന് വൈകിട്ട് നമ്മൾ ഈ ഓർഡർ എടുത്തതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യാനായിട്ടുള്ളൊരു ടൈമില്ല. കാരണം ഇന്നലത്തെയും മെനഞ്ഞാന്നത്തെയൊക്കെ ഓർഡേഴ്സ് നമുക്ക് പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പുതിയ ഓർഡേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് മാഷാ അല്ലാ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കുറച്ച് കോട്ടൻ്റെ ഷോളിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനിൽ വരുന്നതാണ്. 2.25 മീറ്ററോളം നീളം വരുന്ന നല്ല വലിപ്പമുള്ള ഷാളാണിത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 155 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് തനിയെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നൈറ്റീസ് എടുക്കുന്ന ടൈമിൽ ആ കൂട്ടത്തിൽ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനൊരു 4ഓ 5ഓ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ കൂടാതെ വേറെ 2 ഡിസൈനും കൂടെ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള 6 കളേഴ്സാണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. നല്ല നീളവും വീതിയൊക്കെ വരുന്ന മെറ്റീരിയലാണ്. നൈറ്റിയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കളർഫുള്ളുമാണ് കേട്ടോ. അപ്പോൾ ഇത് പോരാതെ വേറെ കോട്ടൻ്റെ ഷോളുകളും അതുപോലെ തന്നെ അജ്രക്കിൽ വരുന്ന കോട്ടൻ്റെ ഷോളുകളും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് റേറ്റ് വരുന്നത് 155 രൂപയാണേ. ഇപ്പോൾ കാണിച്ചതും നല്ല കോട്ടണിൽ വരുന്ന ഷോളുകളാണ്. ഇതിനും 4-5 കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനും ആ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 155 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് അജ്രക്കിൽ വരുന്ന കോട്ടൻ്റെ ഷോളുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 165 രൂപയായിരിക്കും റേറ്റ് വരിക കേട്ടോ. അത്യാവശ്യം നമുക്ക് നൈറ്റിയുടെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന നീളവും വീതിയൊക്കെ ഇതിനുണ്ട്. നല്ല ഭംഗിയുള്ള 2 കളേഴ്സാണുള്ളത് കേട്ടോ. മെറൂണും നേവി ബ്ലൂ കളർ, ഈ 2 കളറുകൾ മാത്രമാണ് ഈ ഒരു ഷോളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പ്രിൻറ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്. 3-4 ടൈപ്പിലെ പ്രിൻറ്റുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മളുടെ ഗീവ് അവയുടെ റിസൾട്ടാണ്. നമ്മളുടെ ഗീവ് അവേ ആ വീഡിയോ ഇട്ടതിന് ശേഷം നല്ല റീച്ച് ഉണ്ടായിരുന്നു ആ വീഡിയോയ്ക്ക്. ഒരുപാട് നന്ദി എല്ലാവരോടും അറിയിക്കുകയാണ്. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന കമൻറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 800-ലധികം കമൻറ്റുകൾ ആ ഒരു വീഡിയോസിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വിന്നറിനെ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരാൾക്കായിരിക്കും ആ ഒരു മെറ്റീരിയൽ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ വിന്നറിനെ അനൗൺസ് ചെയ്തതിന് ശേഷം അവരെന്നെ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ അവർ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടോ, അതുപോലെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് നമ്മൾ നോക്കും. അതുപോലെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യാനും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കും. അതുകൊണ്ട് തന്നെ വിന്നർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരേണ്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടായിരിക്കും ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ വിന്നർ ആരാന്ന് നമുക്കറിയാം. ഒരുപാട് മെസ്സേജുകൾ വന്നതുകൊണ്ട് തന്നെ നമ്മൾ കമൻറ്റ് പിക്കർ വഴിയാണ് വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. കമൻറ്റ് പിക്കറിലൂടെ സാധാരണ 250 കമൻറ്റ്സ് മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. ഈ പ്രാവശ്യം നമുക്ക് 800-ലധികം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേറൊരു കമൻറ്റ് പിക്കർ വഴിയാണ് നോക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഗീവ് അവയുടെ വീഡിയോ നമ്മൾ കോപ്പി ചെയ്യുകയാണ്. ഇത് കോപ്പി ചെയ്തിട്ട് നമുക്ക് ആ കമൻറ്റ് പിക്കറിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വിന്നർ ആരാണെന്ന് കണ്ടെത്താം. ഇപ്പം നമ്മളവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു വിന്നറിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആരായിരിക്കും ആ വിന്നറെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ കമൻസൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 829 കമൻസാണ് ടോട്ടലുള്ളത് കേട്ടോ. ഒരുപാട് നന്ദി എല്ലാവർക്കും, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിന്നർ ആരാന്ന് നോക്കിക്കോ. Mister attitude king 2255. എല്ലാം നല്ല പാറ്റേൺസാണ്, നല്ല കളർ കോമ്പിനേഷൻസ്. ഇതാണ് അവരയച്ചിരിക്കുന്ന കമൻറ്റ്. ഈ ഒരു ID ഞാൻ കാണിച്ചു തരാം. ഇതാണ് ID കേട്ടോ. അപ്പോൾ ഈ ആൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ വിന്നർ. അപ്പോൾ ഇവർക്ക് നമ്മൾ ഫ്രീ ആയിട്ടൊരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ ആയിരിക്കും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ റൂൾസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്തായാലും കൺഗ്രാജുലേഷൻസ്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വേറൊരു വിന്നറിനെ കൂടെ കണ്ടെത്താനുണ്ട്. അത് നിങ്ങൾ മറന്നിട്ടില്ലായിരിക്കും അല്ലേ? ഗീവ് അവേ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം നമ്മളോട് പർച്ചേസ് ചെയ്ത ആളുകളിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും ഇനി ഒരു മെറ്റീരിയൽ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂപ്പണായിട്ട് തന്നെ ഇടുന്നത് കേട്ടോ. കാരണം അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരുടെയും ഫോൺ നമ്പറാണ് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് ആ നമ്പർ ഒരു പേപ്പറിൽ എഴുതി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇതിൽ നിന്നാണ് ഒരാളെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരാണ് ആ വിന്നറെന്ന് നമുക്ക് നോക്കാം. നമ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്പർ നമ്മുടെ ഫോണിൽ നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം ആരായിരിക്കുമെന്ന്. ഒരുപാട് മെസ്സേജ് വന്ന് കിടപ്പുണ്ട് കേട്ടോ, ഒന്ന് നോക്കാൻ സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണേ. അപ്പോൾ അതാരാണെന്ന് നമുക്ക് എന്തായാലും ആ നമ്പറൊന്ന് അടിച്ചിട്ട് നോക്കാം. ശാലിനി എന്നാണ് ഞാൻ നമ്പർ സേവ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്, ശാലിനിക്കാണ് നമ്മൾ ഒരു മെറ്റീരിയൽ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഇന്നലെ ഓർഡർ ചെയ്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർക്കായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. ഇവർ ലാസ്റ്റ് 10 പീസ് പർച്ചേസ് ചെയ്തവരാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം.
ഇനിയും ഇതുപോലുള്ള ഗീവ് അവേഴ്സൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. കാരണം നമ്മളെല്ലാ മാസവും ഓരോ ഗീവ് അവേഴ്സ് ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ലെവൽ വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇനിയും എന്നും നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ പുത്തൻ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇന്ന് വീഡിയോസ് ഉണ്ടാവില്ല. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.